നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റഫയിൽ കഴിയുന്ന ഫലസ്തീനികളുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാക്കി ഇസ്രയേൽ ആക്രമണം. ഒരു ലക്ഷത്തിലധികം പേരാണ് ബോംബിംഗ് കടുത്തതോടെ പലായനം ചെയ്തത്. ഈജിപ്തിൽ നിന്നുള്ള Rafah അതിർത്തി ഇസ്രയേൽ സൈന്യം പിടിച്ചെടുത്തതോടെ കഴിഞ്ഞ മൂന്ന് ദിവസമായി ഗാസയിലേക്കുള്ള സഹായ വിതരണങ്ങൾ തടസ്സപ്പെട്ടിരുന്നു. മാനുഷിക പ്രവർത്തനങ്ങളെ പൂർണ്ണമായും വികലപ്പെടുത്തുന്ന നടപടികളാണ് ഇസ്രയേലിന്റേതെന്ന് ഐക്യരാഷ്ട്രസഭ അഭിപ്രായപ്പെട്ടിരുന്നു. പുതുതായി കുടിയിറക്കപ്പെട്ട മനുഷ്യർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കാതെ വലയുകയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് കുടിയിറക്കപ്പെടുന്നവർ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായ അവശിഷ്ടങ്ങൾക്കിടയിലേക്കാണ് തിരികെ പോകുന്നത്. Rafah ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുന്നവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. റഫയിലെ പൂർണ്ണ തോതിലുള്ള ആക്രമണത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ആയുധങ്ങൾ നൽകില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞിരുന്നു. തൊള്ളായിരം കിലോഗ്രാം ബോംബുകളുടെ ആയിരത്തി എണ്ണൂറ് എണ്ണവും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോഗ്രാമിന്റെ ആയിരത്തി എഴുന്നൂറ് ബോംബുകളുമാണ് അമേരിക്ക ഇസ്രയേലിന് കൈമാറാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ Rafah ആക്രമണത്തിന് ഷിപ്മെന്റ് തടയാൻ കാരണമായത്. അതേസമയം റഫയിലെ കരയാക്രമണത്തിന് ആവശ്യമായ എല്ലാ ആയുധങ്ങളും തങ്ങളുടെ പക്കലുണ്ടെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. വെടിനിർത്തലിന് വേണ്ടി ഈജിപ്തിൽ നടന്ന ചർച്ചകളുടെ ഏറ്റവും പുതിയ റൗണ്ട് അവസാനിപ്പിച്ചതായും റഫയിലും ഗാസയിലെ മറ്റു ഭാഗങ്ങളും ആസൂത്രണം ചെയ്തതുപോലെ ഇസ്രയേൽ അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ടു പോകാനുമാണ് തീരുമാനം. റഫയിലേക്കുള്ള സഹായ വിതരണം ഇസ്രയേൽ തടയുന്നതാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നത്. ഏകദേശം പതിമൂന്ന് ലക്ഷത്തോളം മനുഷ്യരാണ് അഭയാർത്ഥികളായി റഫയിൽ കഴിയുന്നത്. ഗാസയുടെ പല മേഖലകളിൽ നിന്ന് നടത്തിയ ഇസ്രയേൽ ആക്രമണത്തിൽ നാടും വീടും നഷ്ടപ്പെട്ടവരാണിവർ. നിലവിൽ ആക്രമണം ഏഴു മാസം പിന്നിടുമ്പോൾ സഹായ ശേഖരങ്ങളൊന്നുമില്ല എന്ന അവസ്ഥയാണ്. ഡസൻ കണക്കിന് വ്യോമാക്രമണങ്ങളും ടാങ്കുകൾ ഉപയോഗിച്ച് ആവർത്തിച്ചുള്ള ബോംബാക്രമണങ്ങളും വ്യാഴാഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഇസ്രയേലി സൈനികർക്ക് നേരെ ഹമാസ് നിരവധി റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. തിങ്കളാഴ്ച ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി ഒഴിപ്പിച്ച റാഫയുടെ കിഴക്കൻ സമീപ പ്രദേശങ്ങളിലാണ് പ്രധാനമായും ആക്രമണം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ പല ബോംബാക്രമണങ്ങളും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത് മരണങ്ങളെങ്കിലും ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കിഴക്കൻ റാഫയിലെ താമസക്കാരെ ഒഴിപ്പിക്കാൻ ഇസ്രയേൽ ഉത്തരവിട്ട തിങ്കളാഴ്ച മുതൽ പ്രതിദിന റിപ്പോർട്ട് ചെയ്യപ്പെട്ട മരണസംഖ്യ അൻപതിനു മുകളിലാണ്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി നാല് പേർ കൊല്ലപ്പെടുകയും എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. Rafah ആക്രമണത്തിൽ ഇസ്രയേലിനെതിരെ അമേരിക്ക രംഗത്തെത്തി. ഇസ്രയേലിലേക്കുള്ള ആയുധ കൈമാറ്റം തടഞ്ഞതായി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ അറിയിക്കുകയായിരുന്നു. അവശേഷിച്ച ആയുധ കൈമാറ്റങ്ങളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ലെന്നും ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. റഫയ്ക്ക് നേരെയുള്ള വ്യാപക ആക്രമണത്തെ ചെറുക്കുമെന്നും സൈനിക നടപടിയിൽ സിവിലിയൻ സുരക്ഷയ്ക്ക് മുൻഗണന വേണമെന്നുമാണ് അമേരിക്കൻ നിലപാടെന്നും ഓസ്റ്റിൻ വ്യക്തമാക്കി. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചയിൽ പുരോഗതി പ്രതീക്ഷിക്കുന്നതായും വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചിരുന്നു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ഖത്തറിനെയും ഈജിപ്തിനെയും ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയെയാണ് അറിയിക്കുന്നത്. രണ്ട് ദിവസത്തിലധികം നീണ്ട കെയ്റോ വെടിനിർത്തൽ ചർച്ചയെ തുടർന്ന് ഖത്തറിൽ തിരിച്ചെത്തിയ ഹമാസ് സംഘമാണ് മുതിർന്ന നേതാക്കളുമായുള്ള കൂടിയാലോചനയെ തുടർന്ന് ഔദ്യോഗിക അംഗീകാരം അറിയിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.